നാടിന് നന്മ ചെയ്യുന്ന, നാടിന് ഗുണം ചെയ്യുന്ന, ജാതി നോക്കാതെ, മതം നോക്കാതെ, വർണ്ണം നോക്കാതെ, വർഗം നോക്കാതെ നമ്മുടെ നാട്ടിൽ വികസനം ചെയ്യുന്ന കരുത്തനായ കായ്ഫലമുള്ള ഒരു മരമാണ് നമ്മുടെ K B Ganesh Kumar എന്ന് ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. മറ്റ് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ, നാട്ടുഭാഷയിൽ പറഞ്ഞാൽ, അതേപോലെ തന്നെ പഴഞ്ചൊല്ലായി പറഞ്ഞാൽ, കായ്ക്കാത്ത മച്ചിമരങ്ങളും ഇവിടേക്ക് കടന്നു വരും. അവരെ തിരിച്ചറിഞ്ഞുകൊണ്ട് മച്ചിമരമാണ്, അത് പൂക്കില്ല, അത് മച്ചിമരമാണ്, കായ്ക്കില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട നേതാവിനെ മഹാഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ച് വീണ്ടും നമ്മുടെ മന്ത്രിയാക്കുവാൻ എല്ലാവരും തയ്യാറാകണം. ഞാനും നിങ്ങളോടൊപ്പം കാണും എന്നീ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് നമ്മുടെ ആദരണീയനും ബഹുമാന്യനുമായ കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രി, ആ വീടുമായി എനിക്ക് ഒരുപാട് ബാലകൃഷ്ണ സാറ് തൊട്ടിങ്ങോട്ട് അഭേദ്യമായ ബന്ധമുണ്ട്. ഞാൻ അത്ര ആ ബന്ധം ഇന്നും K B Ganesh Kumarന്റെ മുന്നിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഞങ്ങളുടെ ബന്ധം പിരിയാതെ മുന്നോട്ട് പോവുകയാണ്. ആ ബന്ധം നിലനിർത്തിക്കൊണ്ട് ആദരണീയനായ ഗതാഗത വകുപ്പ് മന്ത്രിയെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി വളരെ താഴ്മയായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.